സൂപ്പർമാൻ്റെ ത്രെഡ് ശരിക്കു പറഞ്ഞാൽ ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ കിട്ടിയ ഒരു ത്രെഡാണ്. അന്ന് നമുക്കറിയില്ല നമ്മൾ സിനിമയിലേക്ക് എത്തുന്നോ ഇത് പറയുന്നോ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതായത് എനിക്കൊരിക്കൽ പറവൂർ കോടതിയിൽ ഒരു കേസിന് സാക്ഷി പറയാൻ പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ കോടതിയിൽ ചെന്നപ്പോൾ നമ്മുടെ എടുക്കാൻ കുറച്ച് താമസമുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ വേറൊരു കേസ് വിളിച്ചു. കേസ് വിളിച്ചത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വന്ന രണ്ട് പോലീസുകാർ ഒരാളെ വിലങ്ങ് വെച്ച് കൊണ്ടുവന്ന ആളെ വിലങ്ങഴിച്ച് പ്രതിക്കൂട്ടിലേക്ക് കയറ്റി. പക്ഷേ പ്രതിക്കൂട്ടിലേക്കല്ല, വാദിക്കൂട്ടിലേക്കാണ് അയാൾ കയറിയത്. അതായത് പുള്ളി തന്നെയാണ് കേസ് വാദിക്കുന്നത്, ഈ പ്രതി തന്നെയാണ് കേസ് വാദിക്കുന്നത്. ഇയാൾക്ക് അഡ്വക്കേറ്റ് ഇല്ല. മാത്രമല്ല ഇയാളിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം മോഷണമാണ്. അപ്പോൾ മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട ഒരാൾ സ്വയം കേസ് വാദിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു എന്നത് എനിക്ക് വളരെ അത്ഭുതമാണ് അവിടെ തോന്നിയത്. കാരണം നമ്മൾ കോടതിയുടെ ഇവിടെ സാക്ഷി പറയാൻ വന്നിട്ട് നമുക്ക് പേടിയായിട്ട് വയ്യ. അപ്പോഴാണ് ഒരാൾ വളരെ മാന്യമായിട്ട് കേസ് സ്വയം വാദിക്കുന്നു. അപ്പോൾ ഞാനത് കേട്ട് നിന്നു മുഴുവൻ. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കേസ് വാദിക്കലുമായിരുന്നു. കാരണം അവിടെ മറ്റേ കൂട്ടിൽ കയറി നിൽക്കുന്നതൊരു സ്ത്രീയാണ്. ആ സ്ത്രീയോട് പുള്ളി ചോദിക്കുകയാണ്, നിങ്ങളുടെ ആണോ ഈ ടേപ്പ് റെക്കോർഡർ? അപ്പോൾ അവർ പറഞ്ഞു അതെ. ഇത് മോഷണം പോയതാണോ? അതെ. ഇതിനെത്ര സ്വിച്ചുകളുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, നിങ്ങൾ മോഷ്ടിച്ചതല്ലേ എന്ന് ചോദിച്ചു. അവർ വയലൻ്റായി. അവർ ഇയാളെ കള്ളാന്നൊക്കെ വിളിച്ചു. അപ്പോൾ ഇദ്ദേഹം കോടതിയോട് പറഞ്ഞു, കൊട്ടലക്ഷ്യത്തിന് കേസെടുക്കണമെന്നോ, കാരണം പബ്ലിക്കായിട്ട് തന്നെ അങ്ങനെ വിളിച്ചു. കോടതി വാണിംഗ് കൊടുത്തു അവർക്ക്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് അവർ കരയുകയും ചെയ്തു അവിടെ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ എ പി പി ലീഡർ ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടാവും, ഈ ടേപ്പ് റെക്കോർഡറിന് എത്ര സ്വിച്ച് ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടാവും. പുള്ളി അറിയില്ലെന്ന് പറഞ്ഞ് കാണും. അപ്പോൾ ഇത് മോഷ്ടിച്ചതല്ലേ എന്ന് പുള്ളി ചോദിച്ചു കാണും. അത് തന്നെ പുള്ളി ഇവിടെ റിപ്പീറ്റ് ചെയ്തതാണ്. അപ്പം അത്രയും ബ്രില്യൻ്റായ ഒരു വ്യക്തിയാണ് പുള്ളി. അത് കഴിഞ്ഞ് ഇതുപോലെ കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ആ സ്ത്രീയെ വാടപ്പിച്ചു പുള്ളി. അടുത്തത് കയറിയത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെയും പുള്ളി ഇതുപോലെ പല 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 ചോദ്യങ്ങൾ ചോദിച്ചു.
പുള്ളി അദ്ദേഹത്തെയും ട്രാപ്പിലാക്കി. ഇനിയും ഇയാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും വിളിക്കുന്ന കേസും പുള്ളിയുടെ തന്നെയാണ്. അങ്ങനെ മൂന്ന് കേസാണ് വാദിച്ചത്.
ഉം, ഉം,
മൂന്നാമത്തത് ഏതൊരു ക്ഷേത്രത്തിൽ നിന്ന് സൗണ്ട് സിസ്റ്റം മോഷ്ടിച്ചൊരു കേസ് ഒക്കെയാണ്. അതും പുള്ളി ഇതേപോലെ വിദഗ്ധമായിട്ട് വാദിച്ചു. അതിലൊക്കെ വിജയിക്കുമെന്ന് നമുക്ക് ആ ഇത് കേട്ടാലറിയാം. ഇതാണ് എനിക്ക് പിൽക്കാലത്ത് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു ഒരു സംഭവം.
ഉം,
ഇത് സൂപ്പർമാൻ ഉണ്ടാകുന്നത് അങ്ങനെയാണ്, ഒരാൾ സ്വയം കേസ് വാദിക്കുന്നു എന്ന് പറയുന്നത്.
ഉം,
അതിനെ ഡെവലപ്പ് ചെയ്താണ് നമ്മൾ പിന്നെ അതിൻ്റെ പ്രണയവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഒരു പശ്ചാത്തലവും എല്ലാം വന്നത് അങ്ങനെയാണ് സൂപ്പർമാൻ.
ഉം. സുന്ദരനെ നായകനെ തന്നെ അതിനകത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു അല്ലേ?
അതെ അതെ അതെ
ജയറാമിന്റെ കുറെ കുസൃതിയൊക്കെ ആയപ്പോഴത്തേക്ക് അത് ജയറാമിന് തന്നെ വേണ്ടി കണ്ട തന്നെ എഴുതിയായിരിക്കാം.
അതെ അതെ അതെ.
ആ.
അന്ന് ആപ്റ്റായിട്ടുള്ള ആ ക്യാരക്ടർ ആപ്റ്റ് ജയറാമാണെന്ന് തന്നെ നമുക്ക് തോന്നി. കാരണം ഈ കള്ളൻ മാത്രം പോരല്ലോ, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഉം,
ആ പുള്ളിയുടെ പാസ്റ്റ് കാണിക്കുന്ന ഫ്ലാഷ് ബാക്കിൽ വേറൊരു ഒരു അച്ഛനും മകനും തമ്മിലുള്ളൊരു ബന്ധം ഒക്കെ ഉണ്ട്.
ഉം,
അപ്പം അതെല്ലാം കൂടെ കറക്റ്റായിട്ട് ചെയ്യുന്നത് അന്ന് ജയറാമാണെന്ന് നമുക്ക് തോന്നിയത്.
ഉം. എന്തെങ്കിലും എഴുത്തിന്റെ അകത്ത് എന്തെങ്കിലും ക്ലൈമാക്സ് ഒപ്പിക്കണം അങ്ങനെ വല്ല ബുദ്ധിമുട്ടായിരുന്നോ ഇതിനകത്ത് സൂപ്പർമാനത്ത്?
ഇല്ല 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 ഇല്ല.
ആ.
പക്ഷേ ഇത് ശരിക്കും ആലോചിച്ചത് ആദ്യം ഇതിൻ്റെ ഒരു സ്റ്റോറി ത്രെഡാക്കി എടുത്തത് ഇങ്ങനെയായിരുന്നില്ല, വേറൊരു രൂപമായിരുന്നു.
ഉം, ഉം,
ആ രൂപത്തിൽ നിന്നും ഒരുപാട് മാറ്റേണ്ടി വന്നു, ഇങ്ങനെ ആക്കേണ്ടി വന്നതാണ്.
ഉം, ഉം.
ആ രൂപം കുറച്ചുകൂടി നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
ഇല്ല, ഇത് സാർ എത്ര ദിവസം കൊണ്ടൊക്കെ എഴുതിയായിരിക്കും അതിന്റെ സ്ക്രിപ്റ്റൊക്കെ?
എത്ര ദിവസമാണെന്ന് ഓർക്കുന്നില്ല, എന്നാലും ഒരു മൂന്ന് നാല് മാസം ഉറപ്പായിട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത കുറവ് അങ്ങനൊന്നുമില്ല, ഒരു സംശയവും ഇല്ല.
ഇല്ല ഇല്ല, കാരണം ഇത് ജാം പാക്കഡാണ് ഇൻസിഡൻസ്.
ആ,
നമുക്ക് ഈ ത്രെഡായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇൻസിഡൻറ്റ് കയറ്റാമല്ലോ, ഇഷ്ടം പോലെ കയറ്റാവുന്നതാണ്.
ആ,
അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എഴുതാൻ.
ആ. ഈ ക- ബ- മറ്റുള്ള കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു? സാറിന്റെ മനസ്സിൽ തന്നെ ആ കാ- ആ- അവരെ കണ്ട് എഴുതിയായിരുന്നോ?
അതെ, എല്ലാം എല്ലാം അതെ, അവരെ കണ്ടു തന്നെയാണ് എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ. പകരം വേറെ മാറ്റേണ്ട സാഹചര്യം വല്ലതും വന്നോ? വേറെ ആളെ കിട്ടാത്ത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഈ പടത്തിന് അങ്ങനെ വന്നില്ല. അതേസമയം അനിയൻ ബാവ ചേട്ടൻ ബാവയ്ക്ക് വന്നിട്ടുണ്ട്.
ഉം,
jagathy ശ്രീകുമാറിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഉം,
അത് മാറേണ്ടി മാറ്റേണ്ടി, പുള്ളിക്ക് തിരക്ക് കൂടിയപ്പോൾ പുള്ളിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റി എഴുതേണ്ടി വന്നു.
ഉം, ഉം, ഉം,
അത് അങ്ങനെ തന്നെ കൊടുത്താൽ പറ്റില്ലല്ലോ. അതാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ അഭിനയിച്ചത്.
ഉം, ഉം, ഉം.
അത് പക്ഷേ അതനുസരിച്ച് മാറ്റി പുള്ളിയുടെ ടോണിലാക്കിയത്.
ഈ ജയറാമൊക്കെ ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ പിന്നെ കുറച്ച് നിങ്ങളുടെ കൂടെ ഒരു എഫേർട്ട് വളരെ കുറയില്ല, വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് അഭിനയിച്ചാൽ മതി.
അതെ അതെ അതെ, ഇവർക്കൊക്കെ ഒരു പ്രാവശ്യം കേട്ടാൽ മതിയല്ലോ.
ആ. ഉം.
കാരണം മിമിക്രിയിൽ നിന്ന് വന്നവരായതുകൊണ്ട് ആ ആ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിൽ കയറിയ പിന്നെ ആ ഡയലോഗിൻ്റെ റെൻഡറിങ് മാത്രം മതി.
ഉം.
അതവർ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യും. ഡയലോഗ് കിട്ടിയാൽ മതി, അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ആ ടോൺ അനുസരിച്ച് ചിലപ്പോൾ ഉള്ളിൽ വേറൊന്ന് വെച്ച് പറയുന്ന അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ.
ഉം.
അത് ദ്വയാർത്ഥ പ്രയോഗം എന്ന് പറഞ്ഞാൽ വേറൊരു തരത്തിലല്ല, ഇയാൾക്ക് ഇയാളോട് ഇങ്ങനെ പറയാം, പക്ഷേ കോമഡി ആയിരിക്കും പ്രേക്ഷകന് എന്ന് പറയുന്ന തരത്തിൽ കുറേ ഡയലോഗ്സ് ഉണ്ടല്ലോ. അതൊക്കെ കൃത്യമായി ചെയ്യുന്നവരാണ് ഈ ജയറാമില്ല.
ഉം, ഉം. ഈ എഴുതി കഴിഞ്ഞ പിന്നെ ഒന്നും മാറ്റത്തില്ല, ഒരു അങ്ങനെ തന്നെ പറയിപ്പിക്കും.
ഇല്ല, പൊതുവെ മാറ്റിയിട്ടില്ല, ഇതുവരെ ഒന്നും മാറ്റിയിട്ടില്ല, മാറ്റേണ്ടി വന്നിട്ടില്ല.
ഉം.
പിന്നെ നമ്മൾ ലൊക്കേഷൻ ഇമ്പ്രവൈസേഷൻ ഉണ്ട്, അതിൽ കൂട്ടുകയുള്ളൂ.
ഉം, ഉം.
അത് ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ ഷോട്ട് വെക്കുന്നതിന് മുമ്പ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ ചേഞ്ചസ് വരുത്താം.